Zion Classics T V news time.
നമസ്കാരം, Zion Classics T വിയിലേക്ക് സ്വാഗതം. മിക്ക ആളുകളും ഇവിടെ നിന്ന് വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ല, പാപ്പയോട് ഗാസ വികാരിയുടെ തുറന്നുപറച്ചിൽ. കഠിനമായ കഷ്ടപ്പാടുകൾക്കിടയിലും ഗാസയിലെ മിക്ക ആളുകളും വീടുകൾ വിട്ടുപോകാൻ ആഗ്രഹിക്കുന്നില്ലെന്ന് ലയോ പാപ്പയോട് ഗാസ ഇടവക വികാരിയുടെ തുറന്നുപറച്ചിൽ. ഗാസയിലെ ഏക കത്തോലിക്ക ഇടവകയുടെ വികാരിയായ ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലിയാണ് പ്രദേശത്തെ സാഹചര്യം മാർപ്പാപ്പയോട് ഫോണിൽ പങ്കുവച്ചത്. നിരവധി പേർ കൊല്ലപ്പെടുകയും പരിക്കേൽക്കുകയും ചെയ്തതിനാൽ വളരെ കുറച്ച് സഹായം മാത്രമേ പ്രദേശത്ത് എത്തുന്നുള്ളൂവെന്നും സ്ഥിതിഗതികൾ വളരെ നിരാശാജനകമാണെന്നും അദ്ദേഹം പറഞ്ഞു. ഫോൺ കോളിൽ ലെയോ പതിനാലാമൻ മാർപ്പാപ്പ ജനങ്ങളുടെ അവസ്ഥയെക്കുറിച്ച് ചോദിച്ചപ്പോഴായിരുന്നു പ്രതികരണം. ഒഴിപ്പിക്കൽ ഉത്തരവുകൾ നൽകിയിട്ടുണ്ടെങ്കിലും പ്രായമായവർക്കും വികലാംഗർക്കും സ്ഥലം വിടുന്നത് അപകടകരമാണെന്നും പലർക്കും അവിടെ തന്നെ തുടരുക എന്നതാണ് ഏക പോംവഴിയെന്നും വൈദികൻ വിശദീകരിച്ചു. ദുരിതമനുഭവിക്കുന്നവർക്കായി മാർപ്പാപ്പ തന്റെ ആശീർവാദവും പ്രാർത്ഥനകളും ഉറപ്പു നൽകി. ഗാസയിലെ ജനങ്ങൾക്ക് ഭക്ഷണം, മരുന്ന്, സഹായം എന്നിവ എത്തിക്കുന്നതിന് സുരക്ഷിതമായ മാനുഷിക ഇടനാഴികൾ ഒരുക്കണമെന്ന് അദ്ദേഹം അഭ്യർത്ഥിച്ചു. കഴിഞ്ഞ ജൂലൈ പതിനേഴിന് ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിൽ ഹോളി ഫാമിലി ദേവാലയത്തിൽ അഭയം തേടിയ മൂന്ന് സാധാരണക്കാരുടെ ജീവൻ നഷ്ടപ്പെടുകയും ഇടവക വികാരി ഫാദർ ഗബ്രിയേൽ റൊമാനെല്ലി ഉൾപ്പെടെ ഒൻപത് പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആക്രമണത്തിന് പിന്നാലെ ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ലയോ പതിനാലാമൻ പാപ്പയെ വിളിച്ച് ഖേദം പ്രകടിപ്പിച്ചിരുന്നു. വിവിധ മതവിശ്വാസികളായ എഴുന്നൂറോളം ആളുകൾക്ക് അഭയമൊരുക്കുകയും ഭക്ഷണം മറ്റു വസ്തുക്കളും നൽകി യുദ്ധമുഖത്ത് സാന്ത്വനം പകർന്നുകൊടുത്തിരുന്ന ഇടവകയാണ് ഹോളി ഫാമിലി ദേവാലയം.
കൂടുതൽ ക്രിസ്തീയ വാർത്തകൾക്കായി ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.